നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാർ. നമുക്ക് ഇന്നിപ്പോ എല്ലാ വാർത്താ ഏജൻസിയും ചാനലുകളും ഒക്കെ ഉറ്റുനോക്കുന്ന CPM എന്ന പാർട്ടിയുടെ മധുര കോൺഗ്രസ് അവസാനിക്കുന്നു. അപ്പോ മധുര കോൺഗ്രസിൽ ആരാകും പാർട്ടിയുടെ CPM എന്ന പാർട്ടിയുടെ അടുത്ത 3 വർഷത്തേക്കുള്ള ജനറൽ സെക്രട്ടറി? അതിപ്പോ പത്രമാധ്യമങ്ങളിലൊക്കെ കേൾക്കുന്നത് EMSന് ശേഷം ഒരു മലയാളി, അത് MA baby ആണ്. MA baby പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകും എന്ന് പറയുന്നു. മൃഗീയ ഭൂരിപക്ഷം പോളിറ്റ് ബ്യൂറോയിലും CCയിലുമുള്ള കേരള ഘടകം അദ്ദേഹത്തിനെ പിന്താങ്ങുന്നു. എന്താ സാർ, എങ്ങനെയായിരിക്കും സാർ ഇത് സംഭവിക്കുക? ബേബിയിലേക്ക് തന്നെ എത്തപ്പെടുമോ? ബേബി തന്നെ ആകാനാണോ സാധ്യത? ഒന്ന് പറയാം.
ഒന്നാമത് ഈ കാര്യത്തിന്റെ ഇത്രയും വലിയൊരു ഉണ്ടാക്കിയെടുത്ത ആ ഒരു പരിവേഷവും പ്രാധാന്യം കാണുമ്പോൾ എനിക്ക് ചിരിക്കാനാണ് തോന്നുന്നത്. ചത്ത കൊച്ചിന്റെ ജാതകം ആരെങ്കിലും എഴുതാറുണ്ട്? ഭാരതത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാല് ലോകത്തിലെ തന്നെ ചത്ത കൊച്ചാണ്. അതിന്റെ ജാതകം ആരെങ്കിലും എഴുതുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എഴുതുന്നവരെ കുറിച്ച് എന്താ പറയേണ്ടത്? അതിനൊരു വലിയ വാർത്തകളാക്കിയത് മലയാളത്തിലെ, കേരളത്തിലെ നമ്മൾ മാപ്പിളകളെന്ന് വിളിക്കുന്ന മാധ്യമ, ഇടതുപക്ഷ മാധ്യമ അടിമകൾ, പിന്നെ അവരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു അന്തരീക്ഷത്തില് മറ്റുള്ളവർ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്നുള്ളതിനപ്പുറമായിട്ട് ഇതിന് യാതൊരു പ്രാധാന്യവുമില്ല. ഞാനിതിന് പ്രാധാന്യം കൊടുക്കുമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പ്രത്യയശാസ്ത്രപരമായും സംഘടനാപരമായും ഉണ്ടായിട്ടുള്ള അപജയങ്ങളിൽ നിന്ന് ഒരു മുക്തിക്കുള്ള അവസരമാക്കി പുതിയൊരു ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുകയായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായും ഈ കാര്യത്തിന് അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്തേനെ. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, വടക്കേ ഇന്ത്യയിൽ പറയും, മധുരം കൊടുത്താൽ മരിക്കുന്നവന് എന്തിനാണ് വിഷം കൊടുക്കുന്നത്, മധുരം കൊടുത്താൽ പോരെ എന്ന് പറഞ്ഞാല് ഡയബറ്റിക് രോഗിക്ക്, ആ ഒരു ഡയബറ്റിക് രോഗിയെ കൊല്ലാൻ ആരെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ അയാൾക്ക് വിഷം കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ലപോലെ പഞ്ചസാര കൊടുത്താൽ പോരെ എന്ന് പറഞ്ഞ പോലെയാണ്. ഇന്ന് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കമ്മ്യൂണിസ്റ്റ് പരിവാറിന്റെയും ഭാരതത്തിലെ പരാജയത്തിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അവർ ദേശീയതയിൽ നിന്ന് അകന്നു പോയതും ഹിന്ദുവിനെ ശത്രുപക്ഷത്ത് നിർത്തുന്നതുമാണ്. അത് ശരിക്കും ഉൾക്കൊള്ളാതെ ഹിന്ദുവിരുദ്ധ രാഷ്ട്രീയമാണ് ഞങ്ങൾ ഇന്ന് വരെ പിന്തുടർന്നു പോകുന്ന ഹിന്ദുവിരുദ്ധ രാഷ്ട്രീയമാണ് ഞങ്ങളുടെ കൂടുതൽ മെച്ചപ്പെട്ട രാഷ്ട്രീയ മുന്നോട്ട് പോക്കിനുള്ള വഴി എന്ന് കണ്ടെത്താണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പരാജയപ്പെട്ടിരിക്കുന്നത്. അവരുടെ ഈ കഴിഞ്ഞ ഈ കോൺഗ്രസിലെ ചർച്ചകൾ കണ്ടാൽ തന്നെ അറിയാം, ഹിന്ദുവിനെയാണ് അവർ പ്രധാനമായും ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത്. ഹിന്ദു വിരുദ്ധ വർഗീയതയുടെ രാഷ്ട്രീയമാണ് അവരുടെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനവും. അത് മാറാത്തടത്തോളം കാലം അവർ നന്നാവാൻ പോകുന്നില്ല. പിന്നെ ആ ഹിന്ദുവിരുദ്ധ വർഗീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് മറിയം അലക്സാണ്ടർ ബേബിയെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആക്കുന്നതെങ്കിൽ അത് ഒരു തന്ത്രപൂർവ്വ തീരുമാനമാണെന്ന് പറയാം. കാരണം കമ്മ്യൂണിസ്റ്റുകളുടെ കൂട്ടത്തില് ഒരുപക്ഷെ ഇന്ന് ഉള്ള ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധ വർഗീയവാദിയായ മതമൗലികവാദത്തിനോട് ചേർന്ന് പോകുന്ന, ഒത്തുതീർപ്പ് ചെയ്യുന്ന രാഷ്ട്രീയ രംഗത്തെ വർഗീയവാദിയാണ് ബേബി എന്നാണ് എന്റെ മനസ്സിലാക്കൽ. ഞാനിത് പറയുന്നത് 1980കൾ മുതൽ രാജ്യസഭയിൽ അംഗമായി ഡൽഹിയിൽ വന്ന ആ കാലം തൊട്ട് ബേബിയെ കണ്ടൊരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ പറയുന്നത്. പല കാരണങ്ങളും ഇതിന് പിന്നിലുണ്ട്. ഞാൻ ഓർക്കുന്നു, നമ്മുടെ അന്ന് മന്ത്രിയായിരുന്ന ബേബി ഉൾപ്പെടെ ഉള്ളവർ അദ്ദേഹത്തെ അർഹിക്കുന്ന തരത്തിൽ പരിഗണന കൊടുക്കാതിരുന്നതിനെയും അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ ആക്രമിക്കുന്നതിന് അവസരം കൊടുത്ത വലിയ മനുഷ്യന്റെ ഭാര്യയ്ക്ക് പോലും ആത്മഹത്യക്കുള്ള ജോസഫ് സാർ ഒരു വിട്ടിയാണെന്ന് മറ്റോ പറഞ്ഞതായി നമ്മുടെ പ്രൊഫസർ രവിചന്ദ്രൻ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു. അന്ന് ബേബി, നമുക്ക് സമയക്കുറവ് ഞാൻ മുഴുവൻ ഉദ്ധരിക്കുന്നില്ല, തന്റെ ബുദ്ധിജീവിച്ചാണ് എല്ലാം കാണിച്ചുകൊണ്ട് താടിയും തടവിക്കൊണ്ട് പറഞ്ഞത്, ജോസഫിനെ ഞാൻ വിട്ടിയെന്നല്ല വിളിച്ചത്, മടയനെന്നാ വിളിച്ചതെന്നാ പറഞ്ഞത്. മടയനെന്ന്. പ്രൊഫസർ ജോസഫ് മടയനാണ്. ഈ മടയനെന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളും ഇസ്ലാമിക തീവ്രവാദികളിൽ എത്തരം പ്രതികരണമാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയുന്നതിനുള്ള കഴിവില്ലാതെ പോയതിനെയാണ് ബേബി മടയത്തരമെന്നു പറഞ്ഞത്. അപ്പൊ ബേബി അക്കാര്യത്തിന് മിടുക്കനാണ്. കയ്യും കാലും തലയും വെട്ടുന്ന ഇസ്ലാമിക തീവ്രവാദത്തോട് എങ്ങനെ ചേർന്ന് പോകണം, തന്റെ വർഗീയ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ ഉതകുന്ന തരത്തില് ഇസ്ലാമിക വർഗീയ താല്പര്യത്തോട് ചേർന്നതുകൊണ്ട് ഹിന്ദുവിരുദ്ധ വർഗീയതയുടെ രാഷ്ട്രീയം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് അറിയുന്നതിനുള്ള മിടുക്ക് തീർച്ചയായും മറിയം അലക്സാണ്ടർ ബേബിക്കുണ്ടായിരുന്നു, ഉണ്ട്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജോസഫ് സാറിനെ ഒരു മടയനെന്ന് പറയാനുള്ള അഹങ്കാരം തോന്നിപ്പിച്ചത്. അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ പറയും? ആലോചിച്ച് നോക്കൂ. അവിടെ അവസാനിക്കുന്നില്ല. ബേബിയെ സംബന്ധിച്ച വിലയിരുത്തലിന് ഏതാണ്ട് 44 വർഷത്തെ പഴക്കമുണ്ട്. ബേബി രാജ്യസഭയിലേക്ക് വന്നു. അവിടെ അദ്ദേഹം കണ്ടൊരു പ്രധാന ദൗത്യം മനസ്സിലാക്കിയത്, ഡൽഹിയിൽ നിന്ന് ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ സ്വന്തം ചില സമുദായത്തെ താല്പര്യം മാത്രം നോക്കി ചെറിയ ചില സാമൂഹ്യ പ്രവർത്തനങ്ങൾ വന്ന NSSനെ എതിർക്കാൻ വേണ്ടിയാ, നായർ സർവീസ് സൊസൈറ്റി ഡൽഹി എതിർക്കാൻ വേണ്ടി. അന്നവിടെ YMCA പ്രവർത്തിക്കുന്നുണ്ട്, YWCA പ്രവർത്തിക്കുന്നുണ്ട്, പല ക്രിസ്ത്യൻ സംഘടനകളുണ്ട്, മുസ്ലിം സംഘടനകളുണ്ട്, മുസ്ലിം കൾച്ചറൽ സൊസൈറ്റി ഉണ്ട്, ശ്രീനാരായണ കേന്ദ്രമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ബേബിക്ക് സഹിക്കാൻ വയ്യാതെ വന്നത് NSS ഡൽഹിയെ കുറിച്ചായിരുന്നു. അതിനെതിരെ ഇദ്ദേഹം ജസ്റ്റിസ് സുബ്രഹ്മണ്യം പോറ്റി അധ്യക്ഷനായിരുത്തിക്കൊണ്ട് ഒരു വലിയ സെമിനാറൊക്കെ നടത്തി. അത് അവസാനം പരാജയപ്പെട്ടത് ചരിത്രം വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല, ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ അവിടെ കണ്ടതാണ് ബേബിയുടെ വർഗീയത. പിന്നെ ഇവിടെ വന്നിട്ടോ പിന്നീട് കാണുന്ന ഓരോ സന്ദർഭം നോക്കൂ. സരസ്വതി ദേവിയെയും ദുർഗാദേവിയെയും ഒക്കെ നഗ്നയാക്കി വരച്ച ആ എം ഹുസൈന് ആ മലയാളം കണ്ട ഏറ്റവും വൃത്തികെട്ട നോവല് ആ ഹരീഷ് വാസുദേവൻ എഴുതിയ ആ നോവലിന്റെ പേരങ്ങ് ഓർക്കുന്നുണ്ടെ പറഞ്ഞോളൂ, ഞാൻ പേര് മറന്നുപോയി.
മീശ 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 മീശ
മാതൃഭൂമി പ്രസിദ്ധീകരിച്ച മീശ നോവൽ എഴുതിയ ആളിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ
ഹരീഷ് വാസുദേവ് അല്ല സാർ, ഹരീഷ് വാസുദേവ് അല്ല, PC Harish, അങ്ങനെ എന്താണ് അയാളുടെ പേര്, ഹരീഷ് എന്നാണ്. ഹരീഷ് ആ ആ ആ ആ ഹരീഷ് ഹരീഷ് ഹരീഷ്.
അദ്ദേഹത്തെ സപ്പോർട്ട് കൊടുത്തപ്പോഴും അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തപ്പോഴും ബേബിയുടെ മനസ്സിലെ ഹിന്ദു വിരുദ്ധ വർഗീയതയുടെ മനോഭാവം തന്നെയായിരുന്നു. അതുപോലെ വേറൊരു കാര്യം ഓർക്കണം, കവിയൂരിലെ ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ, ആ ബ്രാഹ്മണ പെൺകുട്ടിയുടെ ജീവിതം തകർത്ത വ്യക്തികളുടെ സംരക്ഷകനായും രക്ഷാധികാരിയുമൊക്കെയായി നിന്ന വ്യക്തിയാണ് ബേബി. മാത്രം അങ്ങനെ നിരവധി അനവധി ചരിത്രങ്ങൾ ബേബിയെ കുറിച്ച് പറയുവാനുണ്ട്. പക്ഷെ ഒന്ന് മാത്രം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക ഇവിടെ. ബേബിയുടെ വർഗീയത, ബേബിയുടെ ഉള്ളിലുള്ള വർഗീയതയോട് കോംപ്രമൈസ് ചെയ്യുന്നത്, കൂടിച്ചേരുന്നത് പിണറായി വിജയന് സ്വന്തം മരുമകനെ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ള നീക്കത്തിന് അതിന് സ്വാഭാവികമായും സഹായം ചെയ്യും. ഹിന്ദുവിരുദ്ധ വർഗീയതയോട് ചേരാൻ സാധ്യതയുള്ള രണ്ടു തരം മതമൗലികവാദികളെയും ഒന്നിച്ചൊരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുഹമ്മദ് റിയാസിലേക്ക് കസേര കൈമാറുന്ന പണി എളുപ്പമാകും. അതായിരിക്കാം ഒരു പക്ഷേ പിണറായി ഇപ്പോൾ ഇദ്ദേഹത്തെ സഹായിക്കാൻ കാരണം. ഇത് പറയുമ്പം എനിക്ക് ഒരു കാര്യം കൂടി അത്യാവശ്യമായി ഓർമ്മിപ്പിക്കാനുണ്ട്. കെ സുരേഷ് കുറുപ്പ്, കോട്ടയത്തെ MP ആയിരുന്ന, കേരളത്തിലെ ആർക്കും ഒരു കുറ്റവും പറയാനില്ലാത്ത രാഷ്ട്രീയ നേതാവ്, തനി മാർക്സിസ്റ്റുകാരൻ. അദ്ദേഹം കോട്ടയത്ത് നിന്ന് ജയിച്ചത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വർഗീയതയുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വർഗീയ രാഷ്ട്രീയത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ പൊരുതിയാണ് സുരേഷ് കുറുപ്പ് MP ആയതും പിന്നെ MLA ആയതും ഒക്കെ. MA baby മതപരമായ കാരണങ്ങളാലുള്ള പരിഗണന കൊണ്ട് മാത്രം രാജ്യസഭ അംഗവുമായി. രണ്ടുപേരും ഏതാണ്ട് സമപ്രായക്കാരാണ്. സുരേഷ് കുറുപ്പ് എന്റെ പ്രായക്കാരനാണ്, സഹപാഠിയായിരുന്നു, 69 വയസ്സ്. ബേബിക്ക് 71 വയസ്സാണെന്നാണ് വായിച്ചു കേട്ടത്.
71 വയസ്സ്. അതെ.
പക്ഷെ ഇന്ന് സുരേഷ് കുറുപ്പിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് പടിയറച്ച് പിണ്ണം വെച്ച് പുറത്തു നിർത്തിയിരിക്കുന്നു. ബേബി പാർട്ടി ജനറൽ സെക്രട്ടറി ആകുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് സന്ദേശം ഉൾക്കൊള്ളേണ്ടത് മതനിരപേക്ഷതയും ധർമ്മനിരപേക്ഷതയും ഉള്ളിൽ ഉൾക്കൊള്ളുമ്പം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര വ്യക്തതയുള്ള പാർട്ടിക്കുള്ളിലെ ഹൈന്ദവരായ സഖാക്കളാണ് ഇതിൽ നിന്നുള്ള സന്ദേശം വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. മതപരിഗണനയുടെ പേരിൽ മാത്രം അക്കാലത്ത് രാജ്യസഭയിലേക്ക് വരികയും ഒരൊറ്റ തവണ മാത്രം MLA ആയി ജയിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു പൊതുതെരഞ്ഞെടുപ്പിലെ ബേബിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ബേബിയിലേക്ക് പോകുന്ന പരിഗണന കാണുമ്പം സുരേഷ് കുറുപ്പിനെ മാത്രമല്ല ജി സുധാകരനൊക്കെ ഉദാഹരണങ്ങളാണ്. പാർട്ടിക്ക് വേണ്ടി എല്ലാം സ്വന്തം കുടുംബത്തെയും സ്വന്തം ജനവിഭാഗത്തെയും എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായ വ്യക്തികൾക്കല്ല ബേബിയെ പോലെ എവിടെ പോയാലും തന്റെ വർഗീയ താല്പര്യങ്ങൾ, ആ വർഗീയ താല്പര്യത്തെ ഇപ്പം മനസ്സിലാക്കുന്നത് മദനീയ മഹാത്മാഗാന്ധിയെക്കാട്ടി വലിയ മനുഷ്യനായി കണ്ട ബേബി ഇപ്പോഴിതിനെയൊക്കെ മനസ്സിലാക്കുന്നത് ഹിന്ദു വിരുദ്ധ വർഗീയതയുള്ള ആരോടും ചേരാം എന്ന മനോഭാവത്തിലാണെന്നും ആ ബേബിയാണ് പാർട്ടിക്ക് ഏറ്റവും പറ്റിയെന്ന് തോന്നുന്നെങ്കിൽ പാർട്ടിയെ ദൈവം രക്ഷിക്കട്ടെ എന്ന് എനിക്ക് പറയാനുണ്ട്.
നന്ദി സാർ, thank you.